പരസ്യമായി ലംഘിക്കുന്നത് ഉതപ്പ് കൊടുക്കലാണ്. കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ താഴ്ത്തണമെന്ന് ബൈബിളിൽ പറയുന്ന ഏറ്റവും ഗുരുതരമായ കുറ്റമാണ് ഉതപ്പ് കൊടുക്കൽ. എറണാകുളം രൂപതയിലെ ഒരു കൂട്ടം വൈദിക തൊഴിലാളികൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് എത്രയായിരം വിശ്വാസികളെ വഴിതെറ്റിച്ചു. എന്തിനു വേണ്ടിയാണ്? വെറും നിസ്സാരവും ബാലിശവുമായ സ്വാർത്ഥ മോഹങ്ങൾക്ക് വേണ്ടി. ഈ വിമത വൈദിക പോരാളികളുടെ മുഖത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കണം നിങ്ങൾ. അല്പമെങ്കിലും ആത്മീയ ചൈതന്യം കാണാനുണ്ടോ ഒരു മുഖത്തെങ്കിലും? ഹൃദയം കഠിനമാകുമ്പോൾ സംഭവിക്കുന്ന ക്രൗര്യവും രോഷവുമാണ് കാണാൻ പറ്റുക. സഭാസ്വത്ത് വിഷയം, പിന്നെ കുർബാന തർക്കം ഒക്കെ ഉണ്ടായപ്പോൾ മുതൽ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി എത്രയോ ആളുകൾ എത്രയോ ശ്രമങ്ങൾ നടത്തി. ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കില്ല, ഒരടി പിന്നോട്ടില്ല എന്ന നയത്തിൽ അമ്പിനും വില്ലിനും അടുക്കാത്ത മഹാധികാരികളുടെ മുന്നിലേക്ക് ഒടുവിൽ papal delegate archbishop Cyril Vasil വന്നിറങ്ങി. വിവരമോ മര്യാദയോ ഇല്ലാത്ത ഈ ദുഷ്ടവർഗം എങ്ങനെയാണ് അദ്ദേഹത്തെ വരവേറ്റതെന്ന് നമ്മൾ കണ്ടു. വാസു എന്ന് വിളിച്ചു, പച്ചത്തെറി വിളിച്ചു, കുപ്പിയെറിഞ്ഞു, കൂകി വിളിച്ചു, പോലീസ് ഇല്ലെങ്കിൽ പൊടിച്ചു നുറുക്കിയേനെ എന്ന പോലെ ആക്രമിക്കാൻ പാഞ്ഞെടുത്തു. എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തത്! രാജ്യത്തിന് തന്നെ എത്ര വലിയ നാണക്കേടാണ് വരുത്തി വെച്ചത്. ആരാണ് പേപ്പൽ ഡെലിഗേറ്റ് എന്ന് പോലും അറിയാത്തതുപോലെ നിങ്ങൾ പെരുമാറി. വത്തിക്കാൻ ഒരു രാഷ്ട്രമാണ്, അതിൻ്റെ തലവൻ മാർപ്പാപ്പായാണ്, അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ് പേപ്പൽ ഡെലിഗേറ്റ്. ഒരു രാജ്യത്തിൻ്റെ അംബാസഡർ പോലെ രാജ്യത്തിൻ്റെ തലവൻ വരുന്നതിന് തുല്യമാണ് പ്രതിനിധിയുടെ വരവ്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ അതിഥിയാണ്. അദ്ദേഹത്തെയും അപമാനിച്ചു നിങ്ങൾ. അയാൾ ആരാണ് ഇവിടെ വരാൻ? അയാൾക്ക് അല്പം പോലും വിശ്വാസമില്ല, അയാൾക്കെതിരെ കേസെടുക്കണം. വിസിറ്റിംഗ് വിസായിൽ വന്ന വ്യാജൻ, ഇയാൾക്കെതിരെ FIR ഇട്ട് എത്രയും വേഗം നാട് കടത്തണമെന്നൊക്കെയാണ് ജോസ് ചോലിക്കര എന്നൊരു തൊഴിലാളി ലോഹയിട്ട് നിന്ന് ചാനൽ മൈക്കിൽ അലറിയത്. കഷ്ടം. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ വന്നു പോയതിന് തൊട്ടുപുറകെ കൃത്യം 2 വർഷം മുമ്പ് 2023 ഓഗസ്റ്റ് 19-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ്രൂസ് താഴത്ത് ഇറക്കിയ ഒരു സർക്കുലറിലെ ഏതാനും വാക്യങ്ങൾ മാത്രം നമുക്കൊന്ന് വായിച്ചു നോക്കാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി അയക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ നമുക്ക് നൽകിയ കൽപ്പനയോടുകൂടിയ കത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാളെ ആഗസ്റ്റ് 20-ാം തീയതി ഞായറാഴ്ച അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിവസമാണ്. വെറുതെ ഒരു ലെറ്ററല്ല, കൽപ്പനയോടുകൂടിയ കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. കുർബാന അർപ്പണ രീതിയെക്കുറിച്ചുള്ള ദീർഘനാളത്തെ വിവാദങ്ങൾക്കൊടുവിൽ അന്തിമ തീർപ്പ് മാർപ്പാപ്പ ഡെലിഗേറ്റ് വഴി നൽകിയിരിക്കുകയാണ്. നൽകിയിരിക്കുന്നത് മാർപ്പാപ്പയാണ്. ഈ ഞായർ മുതൽ നമ്മുടെ അതിരൂപതയിൽ സിനഡ് അംഗീകരിച്ച കുർബാന രീതി മാത്രമേ അനുവദനീയമായുള്ളൂ എന്ന്.